Sreerekha എന്തുകൊണ്ട് പുറത്തായി എന്നതിനെക്കുറിച്ച് അൻസിബ അവിടെ ബിഗ് ബോസിനകത്ത് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് അഭിഷേകിൻ്റെ അടുത്താണ്. ശ്രീരേഖ പുറത്താവാൻ കാരണം, അതായത് 2 ദിവസം ഒരു സ്വഭാവം, 2 ദിവസം മറ്റൊരു സ്വഭാവം, എല്ലാവർക്കും ഒരു ക്യാരക്ടറുണ്ട്. അതെന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിൽ ശ്രീരേഖ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവർ സ്റ്റേറ്റ് അവാർഡൊക്കെ വാങ്ങിച്ചൊരു ആക്ട്രസ്സാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഇനി കൂടുതലായിട്ടൊന്നും പ്രൂവ് ചെയ്യേണ്ടതില്ല. എന്നാൽ അവർ ശ്രമിച്ചത് അതിനു വേണ്ടി മാത്രമാണ്. വീണ്ടും വീണ്ടും കുറെ ആക്ടുകൾ ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ യഥാർത്ഥത്തിൽ ബിഗ് ബോസിൽ അതായിരുന്നില്ല വേണ്ടത്. 2 ദിവസം ഒരാളുടെ കൂടെ നിന്ന് ഗെയിം കളിക്കും, 2 ദിവസം മറ്റൊരാളുടെ കൂടെ നിന്ന് ഗെയിം കളിക്കും. അതുകൊണ്ട് തന്നെ എന്താണ് അവരുടെ റിയൽ ക്യാരക്ടർ എന്ന് ആർക്കും മനസ്സിലായിട്ടേ ഇല്ല. മാത്രമല്ല, ടാസ്കുകൾ നന്നായിട്ട് ചെയ്യുക, ബിഗ് ബോസിന്റെ ഗെയിം മനസ്സിലാക്കി കളിക്കുക എന്നതാണ് പ്രധാനം. കുറഞ്ഞ പക്ഷം റിയൽ ആയിട്ടെങ്കിലും നിന്നാൽ മതി. അല്ലാതെ നമ്മളൊരു ആക്ട്രസ് ആണെന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരു ഷോ അല്ല ഇത്. അതിന് വല്ല സിനിമയോ മറ്റേതെങ്കിലും പ്രോഗ്രാമോ പോയി കണ്ടാൽ മതി. ആക്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാം, അതിനാൾക്കാർ biggboss കാണേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അൻസിബ അഭിഷേകിന്റെ അടുത്ത് പറഞ്ഞത്. ബിഗ് ബോസിനകത്ത് ഓരോ മത്സരാർത്ഥികളെയും വളരെ വ്യക്തമായി ഒബ്സർവ് ചെയ്തിട്ടുള്ള ഒരാളാണ് അൻസിബ. അൻസിബയുടെ ഗെയിം എന്ന് പറയുന്നത് അങ്ങനെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്ന ഒരു ഗെയിമല്ല. അൻസിബ സത്യത്തിൽ ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ഗെയിമർ തന്നെയായിരുന്നു. അതായത് ഒരു 50 ദിവസം വരെയും ഇൻവിസിബിൾ ഗെയിമർ ആയിരുന്നു. സേഫ് ഗെയിമർ അല്ല. അൻസിബയ്ക്ക് ഗെയിം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇൻവിസിബിൾ ആയിട്ടായിരുന്നു. അതേ സമയത്ത് തന്നെ വ്യക്തമായ നിലപാടുകൾ പറയേണ്ടിടങ്ങളിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അൻസിബ ഗെയിമിലേക്ക് കുറച്ചും കൂടി വിസിബിൾ ആയിട്ട് വരികയാണ്. അപ്പോൾ ഓരോരുത്തരെയും വളരെ വ്യക്തമായിട്ട് നമ്മൾ പലരും പറയും അൻസിബ കട്ടിലിൽ കിടക്കുകയാണെന്ന്. അൻസിബ കട്ടിലിൽ കിടക്കുക തന്നെയാണ്. പക്ഷെ ആ കട്ടിലിൽ കിടന്നുകൊണ്ട് ഓരോ മത്സരാർത്ഥിയും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അൻസിബ തെളിയിക്കുന്നത്. സത്യത്തിൽ പ്രേക്ഷകർക്ക് ശ്രീരേഖയുടെ കാര്യത്തിൽ കൺഫ്യൂഷൻ തന്നെ ആയിരുന്നില്ലേ ഉണ്ടായിരുന്നത്? ഓരോ സമയത്ത് ഓരോ നിലപാടുകൾ എടുത്തതും മാറി മാറി ഓരോരുത്തരായിട്ട് നിന്നതും ആക്ടിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തതും വ്യക്തത ഇല്ലാത്തതും ഒക്കെ ശ്രീരേഖയുടെ പുറത്താകലിന് കാരണമായില്ലേ? അത് വളരെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു കൃത്യമായ വിലയിരുത്തൽ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം അൻസിബയ്ക്ക് മുന്നേറാൻ കഴിയുമെന്ന് ഞാൻ പറയുന്നില്ല. അൻസിബ ഒരുപാട് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ. കളിച്ച് മുന്നേറണമെന്നുണ്ടെങ്കിൽ ടോപ്പ് 5ലേക്ക് എത്തണമെങ്കിൽ പോലും ഇനിയും ഒരുപാട് പ്രൂവ് ചെയ്യേണ്ടി വരും. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം അൻസിബയുടെ ഗെയിം എന്താണെന്നുള്ളത്.